Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. എന്തും വിളിച്ചുപറയുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ തരംതാണുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അൻവർ തരം താണിരിക്കുന്നു. ഒരു ജന ഒരു ഒരു ജനപ്രതിനിധികളുടെ എല്ലാ മാന്യതകളും കളഞ്ഞു കളഞ്ഞു കുളിച്ചിട്ടുള്ള ഒരു വ്യക്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവില്ലാത്ത രൂപത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. എത്ര പരിഹാസ്യമായിട്ടാണ് അയാൾ അദ്ദേഹം ആരെ ആരോടാ ഉപമിക്കുന്നത് അദ്ദേഹത്തെ? പി വി അൻവർ സമ തുല്യ ആരാ തുല്യനായിട്ട് ഇ എം എസിനെയാണ്. ഇ എം എസ് സമം P V Anwar. P V E M എസിനെ പറയുന്ന വായോട് പറയാൻ പറ്റുമോ പി വി അൻവറിന്? അപ്പോ അത്ര എത്ര കോ അയാളിപ്പോ പോരാളിയാന്നാ പറയുന്നത്. പോരാളിയല്ല, ഇപ്പൊ കോമാളിയാണ്. കേരളം കണ്ട രാഷ്ട്രീയ കോമാളിയായി പി വി അൻവർ മാറിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലെ എടുക്കാത്തൊരു നാണയമായി അൻവർ മാറും കാലത്ത്. പക്ഷെ ഇപ്പൊ അൻവർ ഉന്നയിക്കുന്നത് സർക്കാരിനെ നന്നാക്കാനും നാട് നന്നാക്കാനും അല്ല, അദ്ദേഹത്തിന്റെ ഹിഡൻ അജണ്ട നടപ്പാക്കാനാണ്. അദ്ദേഹത്തിന്റെ ഹിഡൻ അജണ്ട നാടിനെ നന്നാക്കാനല്ല, ഇവിടുത്തെ കള്ളക്കടത്തുകാരെയും ഹവാല ഇടപാടുകാരെയും സംരക്ഷിക്കാനാണ്. അത്തരം അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടാൽ അതിനൊന്നും വഴങ്ങുന്ന ഗവൺമെന്റ് അല്ല ഇവിടെ.
ഒരു ജനപ്രതിനിധിക്കിണങ്ങാത്ത പ്രസ്താവനയും പ്രവൃത്തിയുമാണ് പി വി അൻവർ നടത്തുന്നത്. സ്വർണ്ണക്കടത്ത് മാഫിയയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന ആരോപണം സാധൂകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം. അൻവർ പുറത്തുവിട്ട വീഡിയോയിലുള്ളത് അറിയപ്പെടുന്ന കള്ളക്കടത്ത് കാരിയർമാരാണ്. അവരെ മഹത്വൽക്കരിക്കുകയും സംരക്ഷിക്കുകയുമാണ് അൻവർ ചെയ്തതെന്ന് മോഹൻദാസ് കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കടത്തിനും ഹവാല ഇടപാടിനുമെതിരെ ശക്തമായ നിലപാടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കുന്നത്. പോലീസിനെ നിർവീര്യമാക്കി കള്ളക്കടത്തും ഹവാല ഇടപാടും സുഗമമാക്കുന്നതിനാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സഹായിക്കുന്നത്. കഴിഞ്ഞ ദിവസം വനം വകുപ്പിന്റെ പരിപാടിയിൽ ജനപ്രതിനിധിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത രീതിയിലാണ് ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ചത്. വേദിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യം മാധ്യമങ്ങൾ കണ്ടതാണ്. ജനപ്രതിനിധിക്ക് നിരക്കാത്ത രീതിയിൽ എന്തും വിളിച്ചു പറയുകയും ഉദ്യോഗസ്ഥരെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിക്കുന്നത്. വലതുപക്ഷത്തിന്റെ ആ വലതുപക്ഷത്തിന്റെ ആയുധമായി പ്രവർത്തിക്കുന്ന പി വി അൻവറിന്റെ പ്രസ്താവനകളെയും പ്രവൃത്തികളെയും അവജ്ഞതയോടെ തള്ളിക്കളയാൻ പാർട്ടി പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. News desk P T V Kerala.